ദേശീയപാത നിർമ്മാണത്തിൽ കായംകുളത്ത് ഐ.ആർ.സി മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് സമരസമിതി. ഇന്ത്യൻ റോഡ് കോൺഗ്രസ് മാനദണ്ഡങ്ങളും മറ്റ് ചട്ടങ്ങളും പാലിക്കാതെയാണ് നിർമ്മാണം നടത്തുന്നത്. കായംകുളം കായൽ നികത്തിയ ചതുപ്പ് നിലത്തിലൂടെയാണ് നിലവിൽ ദേശീയപാത കടന്നുപോകുന്നതെന്നും സമരസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. കായൽ നികത്തിയ ചതുപ്പ് നിലത്തിലൂടെയാണ് നിലവിൽ ദേശീയപാത കായംകുളത്ത് കൂടി കടന്നുപോകുന്നത്. കരിപ്പുഴ കനാലിന് ഇരുവശവും 1 കിലോമീറ്ററിലധികം ദൂരം ചെളി നിറഞ്ഞ ചതുപ്പാണ്. ഇവിടെ 11 മീറ്റർ വരെ ഉയരത്തിൽ മണ്ണിട്ട് നികത്തിയാണ് റോഡ് നിർമ്മാണം നടക്കുന്നത്. മേൽമണ്ണിന്റെ ഭാരം താങ്ങാനാവാതെ റോഡ് ഇടിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ മണ്ണ് പരിശോധനയോ പാരിസ്ഥിതിക പ്രത്യാഘാത പഠനങ്ങളോ നടത്തിയിട്ടില്ലെന്നാണ് ജനകീയ സമരസമിതിയുടെ കുറ്റപ്പെടുത്തൽ.
ഞങ്ങൾ 2 വർഷമായി കായംകുളവുമായി ദേശീയപാതയുമായി ബന്ധപ്പെട്ട അശാസ്ത്രീയ നിർമ്മാണത്തിനെതിരെ, കായംകുളത്തെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ട് നടത്തുന്ന നിർമ്മാണത്തിനെതിരെയുള്ള സമരത്തിലായിരുന്നു. ആ സമരത്തിൽ ഞങ്ങൾ ഉന്നയിച്ച പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ഇന്ത്യൻ റോഡ് കോൺഗ്രസിൻ്റെ നിർദ്ദേശങ്ങൾ, മാനദണ്ഡങ്ങൾ പൂർണ്ണമായി ലംഘിച്ചുകൊണ്ട് യാതൊരുവിധ പഠനങ്ങളുമില്ലാതെ ഈ ഹൈവേ നിർമ്മിച്ചു വരുന്നു. പ്രത്യേകിച്ച് കായംകുളം പോലെ ചിരപുരാതനമായ ഒരു പട്ടണത്തെ വികലമാക്കുന്ന തരത്തിലേക്ക് എന്ന് സൂചിപ്പിച്ചു. ഇന്ന് അത് യാഥാർത്ഥ്യമാവുകയാണ്. ചതുപ്പ് നിലത്തിൽ കായംകുളത്തിലൂടെ കടന്റെ 2.18 കിലോമീറ്റർ കടന്നു പോകുന്ന ദേശീയപാത അവർ മണ്ണിട്ട്, അതായത് 11 മീറ്റർ ഉയരത്തിൽ മണ്ണിട്ട് നിർമ്മിക്കാൻ പോവുകയാണ്. തൊട്ടടുത്ത ദിവസം കൂരിയാട്ട് നടന്ന അത്യാഹിതത്തിനേക്കാൾ അതിരൂക്ഷമായ ഒന്നാകും കായംകുളത്ത് സംഭവിക്കാൻ പോകുന്നത് എന്ന മുന്നറിയിപ്പ് നൽകാൻ ഞങ്ങൾ ഈ അവസരത്തിൽ ഉദ്ദേശിക്കുകയാണ്. അത് സംബന്ധമായി പിഎസ്സി ഉൾപ്പെടെയുള്ള നടത്തിയ പഠനങ്ങളിൽ വളരെ കൃത്യമായ അവരുടെ മുന്നിൽ ദേശീയപാത അതോറിറ്റി തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ഡിപിആർ ലംഘിക്കപ്പെട്ടിട്ടുണ്ട്, എല്ലാ മാനദണ്ഡങ്ങളും ഞങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് പോകുന്നത്.
ഇന്ത്യൻ റോഡ് കോൺഗ്രസിന്റെ മാനദണ്ഡങ്ങളും മറ്റു ചട്ടങ്ങളും പാലിക്കാതെയാണ് നിർമ്മാണം നടക്കുന്നത്. കരാറുകാരുടെ തന്നിഷ്ടപ്രകാരമാണ് നിർമ്മാണം നടക്കുന്നതെന്നും ഇവർ ആരോപിച്ചു. ഐ.ആർ.സി മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് കായംകുളത്ത് നിർമ്മാണം നടക്കുന്നത് എന്നാരോപിച്ചുള്ള രണ്ട് കേസുകൾ ഹൈക്കോടതിയിൽ നിലവിലുണ്ട്. കായംകുളത്ത് എന്തുകൊണ്ട് ഐ.ആർ.സി മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്ന ഹൈക്കോടതിയുടെ ചോദ്യത്തിന് ഉത്തരം നൽകാതെ ഒളിച്ചു കളിക്കുകയാണ് അധികാരികളെന്നും സമരസമിതി കുറ്റപ്പെടുത്തി. പുതുതായി നിർമ്മിക്കുന്ന കായംകുളം തൂത്തുക്കുടി നാലുവരി ദേശീയപാത കായംകുളത്ത് എൻഎച്ച് 66-മായി എങ്ങനെ ബന്ധിപ്പിക്കും എന്നതിനെ സംബന്ധിച്ച് യാതൊരു രൂപവുമില്ലെന്നും ഇവർ ചൂണ്ടിക്കാട്ടി.
അതായത് ഇതിൻ്റെ വ്യവസ്ഥിതി ഇപ്പോൾ മനസ്സിലാക്കുന്നത്, കോൺട്രാക്ടർ തന്നെ ഡിസൈൻ ഉണ്ടാക്കുക, പിന്നെ ഡിപിആർ തയ്യാറാക്കുക, നിർമ്മിക്കുക, ബില്ല് മാറുന്നത് പോലും അവസാനം ദേശീയപാത അതോറിറ്റി വെറും ഒരു ഗുമസ്തൻ പണി ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. അവരുടെ മുന്നിൽ ഉന്നയിക്കുന്ന വിഷയങ്ങളിലൊന്നും അവരുടെ ലാഭം ലക്ഷ്യമായിക്കൊണ്ട് അവരിതൊന്നും നടപ്പാക്കാത്ത, ജനങ്ങൾക്ക് ഉപകാരമായി ഒന്നും ചെയ്യാത്തൊരു സ്ഥിതിവിശേഷമാണ്. ഇപ്പോൾ കായംകുളത്തെ ഈ പുതിയ സാഹചര്യത്തിൽ അടിയന്തരമായി പുതിയ സംഘം ഈ സ്ഥലം സന്ദർശിച്ച് അവിടുത്തെ ഭൂപ്രകൃതി കൃത്യമായി മനസ്സിലാക്കി, മണ്ണിൻ്റെ ബെയറിംഗ് കപ്പാസിറ്റി മനസ്സിലാക്കി കായംകുളത്തെ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കുന്നതിന് തുടർ നടപടികൾ ഉണ്ടാവണം എന്നതാണ് ഞങ്ങളുടെ നിർദ്ദേശം.
News bureau, Kayamkulam.